ഹായ് ഫ്രണ്ട്സ്, Minnaminni മിന്നുവിലേക്ക് സ്വാഗതം. ഇന്നൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മൾ എല്ലാ പ്ലാന്റ്സിനും ഇരുപത് രൂപ വെച്ചാണ് എടുക്കുന്നത്. ആദ്യത്തെ പ്ലാന്റ്സ് നമ്മുടെ ഈ അഗ്ലോണിമയാണ്. ഇതിന് ഇരുപത് രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. അത് വേരോട് കൂടിയ ചെടികളായിരിക്കും തരുന്നത്. ഇതിൻ്റെ റൂട്ടോട് കൂടിയ പ്ലാന്റുകൾ സ്റ്റോക്ക് ഔട്ട് ആവുകയാണെങ്കിൽ നമ്മൾ കട്ടിങ്സ് തരുന്നതായിരിക്കും. അടുത്ത നമ്മുടെ ഈ കലാത്തിയാണ്. ഈ കലാത്തിയ ചെടിക്ക് നമ്മൾ ഇരുപത് രൂപയാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ വാങ്ങിച്ചോളുക. പിന്നെ നമ്മുടെ ഈ പ്ലാന്റ്, ഇതിനും ഇരുപത് രൂപയാണ്. ഇത് ഒരുപാട് തൈകളൊക്കെ ഉണ്ടാവും നമ്മൾ നട്ട് വെക്കുകയാണെങ്കിൽ. ഇത് നല്ല മണൽ ചേർന്ന മണ്ണിൽ നട്ട് വെക്കുകയാണെങ്കിൽ ഒരുപാട് തൈകൾ പെട്ടെന്ന് തന്നെ ഉണ്ടാവും. അങ്ങനെ നമ്മുടെ പോട്ട് നല്ല ബുഷിയായിട്ട് മാറുകയൊക്കെ ചെയ്യും. അന്നേരം നല്ല ഭംഗിയായിരിക്കും ഈ ചെടി ഇങ്ങനെ നിൽക്കുന്നത് കാണാൻ. അടുത്തതും ഇതുപോലെ തന്നെയുള്ളൊരു പ്ലാന്റാണ്. ഇതിൻ്റെ വേറൊരു കളറ്, വയലറ്റ് ചേർന്നൊരു കളറ്. അതിന് ഇരുപത് രൂപ മാത്രമാണ്. ആ പ്ലാന്റ് തണ്ട് ഇതാണ്. ഇതിനും ആ റേറ്റ് തന്നെയാണ്. അടുത്തത് നമ്മുടെ ഒരു ഇത് ഈ വെരിഗേറ്റഡ് ചെടിയാണ്. ഇതും നല്ല പ്ലാന്റ്സ് തന്നെയാണ്. ഇതൊരു ഗ്രീൻ ഇലയോട് കൂടിയ ഒരു പോത്തോസാണ്. അപ്പോൾ ഇതിൻ്റെ കട്ടിങ്സ് ആയിരിക്കും തരുന്നത്. നല്ല ഭംഗിയുള്ള ചെടി തന്നെയാണ് ഇതും. അടുത്ത നമ്മുടെ ഈ ചെടിയാണ് സ്പൈഡർ പ്ലാന്റ്. അതിൻ്റെ നല്ല വലിപ്പമുള്ള തൈകളായിരിക്കും തരുന്നത്. അതും നമ്മൾ ഈ റേറ്റ് തന്നെയാണ് ഇട്ടിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ചെടികളാണ്. ഇതെല്ലാ ചെടികളും നല്ല ഭംഗിയുള്ള ചെടികളാണ്. ഇത് നമ്മുടെ ബിഗോണിയാണ്. ഇതിനും നമ്മൾ ആ റേറ്റാണ് ഇട്ടിരിക്കുന്നത്, ഇരുപത് രൂപ. ഇതും നല്ലൊരു പ്ലാന്റ്സാണ്. നല്ല ഇലകൾ നല്ല റൗണ്ടിൽ വരുന്ന ഇലകളോട് ചേർന്ന ഒരു കളറുള്ള ചെടി. പിന്നെ അടുത്തത് അടുത്ത നമ്മുടെ ഈ അഗ്ലോണിമയാണ്. അതിനും റേറ്റ് ഇരുപത് രൂപ തന്നെയാണ്. അടുത്തായിട്ട് വരുന്നത് നമ്മുടെ ഒരു ബിഗോണിയ ചെടിയാണ്. അപ്പം ഇത് ബുഷിയായിട്ട് വളരും. ചെറിയൊരു തൈ വെച്ച് കൊടുത്താൽ മതി. നല്ല ബുഷിയായിട്ട് വളരുന്നൊരു ചെടിയാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. പക്ഷേ ഇതിൻ്റെയും വില നമ്മൾ ഇരുപത് രൂപയാണ്. അടുത്തത് ഒരു മണി പ്ലാന്റാണ്. കണ്ടോ, ഇതും നമ്മൾ ഇരുപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതിൻ്റെ കട്ടിങ്സാണ്. നല്ല വലിപ്പമുള്ള കട്ടിങ്സ് ആയിരിക്കും തരുന്നത്. അപ്പം നിങ്ങൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഓർഡർ ചെയ്തോളൂ. അടുത്തതും ഒരു മണി പ്ലാന്റാണ്. കണ്ടല്ലോ, സിൽവർ പോത്തോസാണ്. അപ്പം അതും നമ്മൾ ഈ റേറ്റ് തന്നെയാണ്. ഇനിയൊരു അടുത്തത് ഈ ചെടിയാണ്. അപ്പം ഇതിന് ഒരു നീല കളറ് ഫ്ലവർ ഉണ്ടാകുന്ന ചെടി. അടുത്തത് നമ്മുടെ ഒരു വാട്ടർ പ്ലാന്റ് ആണ്. കണ്ടോ, ഇതിൻ്റെ റേറ്റും ഇരുപത് രൂപയാണ്. നല്ല ഭംഗിയുള്ള ഇലകളോട് ചേർന്ന ചെടിയാണ്. അടുത്തത് ഈ പ്ലാന്റ്സ് ആണ്. ഒരു മഞ്ഞ ഫ്ലവർ പിടിക്കുന്നത്. അതിനും നമ്മൾ ഇരുപത് രൂപയാണ് എടുക്കുന്നത്. അടുത്ത നമ്മുടെ ഈ ഫിലാഡെൻഡ്രോൺ ചെടി, അതും ഇത് തന്നെയാണ് റേറ്റ്. അടുത്തത് ദാണ്ട് ഈ ചെടിയാണ്. ഇത് പെട്ടെന്ന് വേര് പിടിക്കുന്നൊരു ചെടിയാണ്. അപ്പം ഇതിൻ്റെ കട്ടിങ്സ് ആയിരിക്കും തരുന്നത്. അതും ഈ റേറ്റ് തന്നെയാണ്, ഇരുപത് രൂപ.
അടുത്ത നമ്മുടെ ഈ കലാത്തിയ ചെടിയാണ്. നല്ല ഭംഗിയുള്ള ഈ കലാത്തിയ ചെടി. ഇതിനും നമ്മൾ ആ റേറ്റ് തന്നെയാണ് ഇട്ടിരിക്കുന്നത്. ഭംഗിയുള്ള ചെടി തന്നെയാണ്. അടുത്തത് നമ്മുടെ ഒരു ബാമ്പു ചെടിയാണ്. അതിനും കട്ടിങ്സ് ആണ് തരുന്നത്. അതും ഇരുപത് രൂപയാണ്. നല്ല ഭംഗിയുള്ള ഇലകളാണ്. പക്ഷേ ഇതിൻ്റെ ഇലകൾക്ക് നല്ല കട്ടിയുള്ള ഇലകളാണ്. ഇത് നല്ലപോലെ വെട്ടിയൊക്കെ വിട്ട് വളർത്തുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. പിന്നെ നമ്മുടെ അടുത്ത ചെടി ദാണ്ട് ഈ ഒരു ചെടിയാണ്. അപ്പോൾ ഇതിൻ്റെ കട്ടിങ്സ് ആയിരിക്കും. വേര് പിടിച്ചത് ഉണ്ടെങ്കിൽ അത് തരാം, അല്ലെങ്കിൽ നമ്മൾ കട്ടിങ്സായിട്ട് തരുന്നതാണ്. പെട്ടെന്ന് വേര് പിടിക്കും, പ്രശ്നമൊന്നുമില്ല. അടുത്ത ചെടി നമ്മുടെ ഈ ഒരു ചെടിയാണ്. അപ്പോൾ ഇതിൻ്റെ കട്ടിങ്സ് ആയിരിക്കും തരുന്നത്. ഇതും വേര് പിടിക്കുന്ന ചെടിയാണ്. അടുത്ത നമ്മുടെ കലേഡിയം ചെടിയാണ്. അപ്പോൾ ഇതിനും ഇരുപത് രൂപയാണ് നമ്മൾ റേറ്റ് ഇട്ടിരിക്കുന്നത്. അപ്പം നിങ്ങൾ നോക്കിക്കോളൂ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്ലാന്റുകൾ ഏതാണെന്ന് വെച്ചാൽ അത് സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്ക് വാട്സപ്പിൽ ഇട്ട് തന്നാൽ മതി. വാട്സപ്പ് നമ്പർ നമ്മൾ ഈ വീഡിയോയിൽ ചേർക്കുന്നുണ്ട്.
അടുത്ത നമ്മുടെ ഈ ചെടിയാണ്. നല്ല വലിപ്പമുള്ള ചെടിയും അതുപോലെ തന്നെ റൂട്ടഡായ ചെടിയായിരിക്കും തരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഫ്ലവർ കണ്ടോ, വൽ നല്ല വലിപ്പമുള്ള ഫ്ലവറാണ് ഈ ചെടിയിൽ ഉണ്ടാകുന്നത്. അപ്പോൾ നല്ല ഭംഗിയായിരിക്കും ഇത് ഹാങ് ചെയ്തിടാനൊക്കെ ആയിട്ട്. അടുത്ത നമ്മുടെ ഒരു വാട്ടർ പ്ലാന്റ് ആണ്. ഇതിൻ്റെ ഫ്ലവർ കണ്ടോ, നല്ല മഞ്ഞ കളറിലുള്ള പൂക്കളോട് കൂടിയ ചെടിയാണ്. ഒരുപാട് പൂക്കൾ ഇതിലുണ്ടാകും. അതൊരു വാട്ടർ പ്ലാന്റ് ആണ്. അപ്പം ഇത് വേണ്ടുന്നവർക്കും നമുക്ക് ഇത് ഓർഡർ ചെയ്യാവുന്നതാണ്.
അതുപോലെ തന്നെ എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഈ വീഡിയോയിൽ ചേർക്കുന്നുണ്ട്. അപ്പം നിങ്ങളത് നോക്കിയിട്ട് വാട്സപ്പിലേക്ക് ഹായ് ഇട്ടാൽ മതി. നമ്മൾ ഉടനെ തന്നെ റിപ്ലൈ തരുന്നതായിരിക്കും. അതുപോലെ തന്നെ ഓൾ ഇന്ത്യ കൊറിയർ സർവീസ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പം നിങ്ങൾ കേരളത്തിന് വെളിയിലുള്ളവർക്കും നമുക്ക് ഓർഡർ തരാവുന്നതാണ്. പിന്നെ എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും നന്ദിയുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തോളൂ. നമ്മൾ ഇതുപോലെയുള്ള സെയിൽ വീഡിയോകൾ ഇടുന്നതായിരിക്കും. അപ്പം നിങ്ങൾക്ക് ഉടനെ തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടാനായിട്ട് നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അപ്പം നല്ല പ്ലാന്റ്സുകളുടെ വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? Thank you.